Hi hello welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്ക് കറിക്കൊന്നുമില്ല. അപ്പം നമ്മുടെ പറമ്പിലൊരു ചെറിയൊരു കുളമുണ്ട്. അപ്പം അത് കുളമല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു ചെറിയൊരു സംഭവം. അപ്പം അതിനകത്ത് മീൻ കുറച്ച് കിടപ്പുണ്ട്. അപ്പം നമുക്കത് ഇന്ന് പിടിക്കാം. വാ. പുളി ആ അതേ നല്ല പുളിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചേട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പിലോപ്പിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, ദേ നോക്കൂ, കണ്ടോ?
മാവ്
മാവ് കൊണ്ടാണ്ടാ ഞങ്ങൾ ചെയ്യണത്. മാവ് ചുരുട്ടിയാണ്. ഇന്നൊന്നും കിട്ടിയില്ല. അതിൻ്റെ പേരിൽ മാവ് അങ്ങോട്ട് കുഴച്ചിട്ടിടാന്ന് വിചാരിച്ച്.
എന്താണ് കിട്ടേണ്ടത്?
എന്ത് ആ ഞങ്ങൾ ചെമ്മീൻ വെച്ചാണ് ഇടാറ്. ഇന്ന് ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ട് മാവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേണ്. ഓ പിടിക്ക്, കിട്ടി കിട്ടി. ഓ കിട്ടി കിട്ടി കിട്ടി.
ചെറുതാണ്, ചെറുത് ചെറുത്.
ചെറുതാണ് എന്നാലും ഏയ് കുഴപ്പമില്ല.
ഇതിനെ വിടണ, ഇത് വലുതാവട്ടെ, ഇത് ഇത് വലുതാവട്ടെ. എന്താ
ഞാനും ഇട്ട് നോക്കട്ടെ, എനിക്കൊരാഗ്രഹം. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് നോക്കട്ടെ.
ചെറുത് തന്നെയാണല്ലേ കിട്ടണത്.
അയ്യോ കിട്ടി, പക്ഷെ ചെറുതായി പോയി. അയ്യോ കുഞ്ഞാണ്. അല്ല നമ്മളെ മൈദമാവ് കുറക്കണ്ട്, കുറച്ച് നീട്ടിയിട്. ആ കിട്ടി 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 കിട്ടി.
ഇത് വലുതാണ്.
ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ദേ കണ്ടില്ലേ? അയ്യോ പിന്നെയും പോയി. കണ്ടാ തെറിക്കുന്നുണ്ട് കുറേ. അങ്ങനെ നാലാമത്തെ മീൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞ്.
കിട്ടി കൊടുത്തു.
അതിനെ അതിനെ ഞങ്ങൾ കുടത്തിൽ, അയ്യോ ഈ കുള കുടത്തിലിടുന്നത് അങ്ങോട്ട് പോണേണ്. അങ്ങനെ നമ്മുടെ ചേട്ടനത് കുളത്തിൽ നിന്ന് എടുക്കാണ്. കുടത്തിലിടാൻ പോകുമ്പോഴത്തേക്കും വേറെ താഴ്ത്തോട്ട് പോകും. ഇതിപ്പോൾ എനിക്ക് പണിയായിട്ടിരിക്കുകയാണ്. കുടത്തിൽ നിന്ന് വീഴാതെയും കൊണ്ട് കണ്ടോ ഇതിൽ കുറേ. അപ്പം ദേ നമുക്ക് കിട്ടിയ മീൻ ദേ ഞാൻ ഈ പാത്രത്തിലോട്ട് ഇടണേ.
നാലെണ്ണോ അഞ്ചെണ്ണോ ഇല്ലേ? ആ.
ആ അഞ്ചെണ്ണം പിടിച്ചായിരുന്നു. നമുക്ക് എന്തായാലും രണ്ടുപേർക്കും വറുക്കാനുള്ള മീനായിട്ടുണ്ട്. ഇന്നൊരു ഉച്ചക്കൊന്ന് വറുത്ത് മീൻ വറുത്ത് ചോറ് തിന്നാലാ. നോക്കി കണ്ട. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.